നമ്മൾ ഹിന്ദുക്കളാണ്, ഹിന്ദുക്കൾക്കിടയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് സദസ്സിൽ ആള് കുറഞ്ഞാൽ എനിക്ക് യാതൊരു നിരാശയുമില്ല. കാരണം നമ്മളൊരു മതമല്ല. സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾ അവിടത്തേക്ക് ഓടി ചെല്ലില്ല. നരകം കിട്ടുമെന്ന് പറഞ്ഞാൽ നമുക്കൊണ്ട് പേടിയുമില്ല. നമ്മുടെ വിശ്വാസത്തിൽ സ്വർഗമൊക്കെ ഉണ്ട്. പക്ഷേ ദേവലോകത്തെ രാജാവായ ദേവേന്ദ്രൻ ഗൗതമ മഹർഷിയുടെ ഭാര്യയായ അഹല്യയെ തേടി ഭൂമിയിലേക്ക് വന്നു. എന്ന് വെച്ചാൽ ഒരു മനുഷ്യ സ്ത്രീയേക്കാൾ 10,000 ഇരട്ടി സൗന്ദര്യമുണ്ട് ഒരു ദേവസ്ത്രീക്ക്. അവിടെയാണ് രംഭ, തിലോത്തമ, ഉർവശി, മേനക ഒക്കെ കിടക്കുന്നത്. ഇവരെ ഒന്നും മതിയാകാഞ്ഞിട്ട് ദേവന്മാരുടെ രാജാവ് മനുഷ്യ സ്ത്രീയായ അഹല്യയെ തേടി വന്നു എന്ന് നമ്മളെ പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ കൂടെ ആചാര്യന്മാർ പറയും, ന ജാതു കാമ കാമാനാം ഉപഭോഗേന ശമ്യതി. ഇന്ദ്രിയപരമായ ഭോഗങ്ങൾ കൊണ്ട് ആഗ്രഹങ്ങൾ ശമിക്കുന്നില്ല. കത്തിയാളുന്ന അഗ്നിയിലേക്ക് നെയ് കോരി ഒഴിക്കുന്തോറും അഗ്നി ആളി കത്തിക്കൊണ്ടേയിരിക്കും. ഇത് പഠിപ്പിക്കാനാണ് ദേവേന്ദ്രൻ ഭൂമിയിൽ വന്നിട്ട് അഹല്യയെ പ്രാപിച്ചു എന്ന കഥ രാമായണത്തിൽ നമ്മൾ വായിച്ചത്. ഹിന്ദുക്കളായ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ആചാരങ്ങൾ വ്യത്യസ്തമാണ്, നമ്മുടെ വിശ്വാസങ്ങളിൽ വൈവിധ്യമുണ്ട്. കുട്ടിച്ചാത്തൻ, കരിങ്കുട്ടിച്ചാത്തൻ, കാളി, ഭദ്രകാളി, ഭഗവതി, ഗുരുവായൂരപ്പൻ, കാടാമ്പുഴ ഭഗവതി, അങ്ങനെ തുടങ്ങി 30 മുക്കോടി ദൈവങ്ങളാണ് നമുക്കുള്ളത്. എന്തിനാണ് ഇത്രയേറെ ദൈവങ്ങൾ എന്നൊക്കെ നമ്മളോട് ചോദിക്കുന്നവരുണ്ട്. കാരണം നമ്മളൊരു 100 പേർ ഒന്നിച്ചു ചേർന്നാൽ 100 പേർ ഒരുപോലെയല്ല. നമ്മളെല്ലാം മനുഷ്യന്മാരാണ്, പക്ഷെ നമ്മളെല്ലാം ഒരുപോലെയല്ല. ചില ആളുകൾ പറയും ഒരാളെ പോലെ 7 പേരുണ്ടെന്ന്. ഒരാളെ പോലെ 7 പേരില്ല. ഒരാളെ പോലെ ഈ ലോകത്ത് ഒരാളേ ഉള്ളൂ. ഇരട്ടകൾ പോലും നിങ്ങളുടെ നാട്ടിലൊരു ഇരട്ടയെ കണ്ടാൽ പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ലെന്ന് വരും, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് സുരേഷാണ്, ഇത് അനീഷാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇരട്ടകൾക്ക് പോലും വലിയ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ ഇവിടെയാണ് നമ്മൾ ഒന്നിച്ച് ജീവിക്കുന്ന ഈ സമൂഹത്തിൽ ഹൈന്ദവ സമൂഹം, നമ്മുടെ ധർമ്മം ഒത്തിരി കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. ആചാരങ്ങളുടെ ഭാഗമായിട്ട്, വിശ്വാസങ്ങളുടെ ഭാഗമായിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഹിന്ദുക്കൾ അറിയുമ്പോൾ ചില കാര്യങ്ങൾ ഈ ഒരു പ്രഭാതത്തിൽ ചർച്ച ചെയ്യുക എന്നത് മാത്രമാണ്. ഇവിടെ ഒരു വിഷയം വെച്ചിട്ടുണ്ട്, ഭഗവത്ഗീത നാം എന്തിനു പഠിക്കണം. നാളെ പൊങ്കാലയാണ്. നമുക്ക് പൊങ്കാല അടുപ്പ് തിളച്ചു മറിയുമ്പോൾ വിശ്വാസികളായ ഓരോ ഭക്തയുടെയും മനസ്സിൻ്റെ ഉള്ളിൽ നന്മകളുടെ തിളച്ചു മറിയലെന്നാണ്. ഭഗവതി എന്ന് പറയുന്നത് നമ്മുടെ ദേവി സങ്കല്പത്തിൽ ഏറ്റവും പ്രധാനമാണ്.
33 കോടി ദൈവങ്ങളിൽ നമ്മുടെ ദൈവങ്ങളിൽ ഒരു 60% സ്ത്രീ ദൈവങ്ങളാണ്. അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ നമ്മൾ നോക്കിയാൽ മറ്റ് പല മേഖലകളിലും സ്ത്രീക്ക് സംവരണം കുറവായിരുന്നു എങ്കിലും ദൈവങ്ങളുടെ കൂട്ടത്തിൽ സംവരണം നിങ്ങൾക്കാണ് കൂടുതൽ. 50%-ലധികം സ്ത്രീ ദൈവങ്ങളാണ്. സ്ത്രീയായി പോയി എന്നതിന് ഒരു തടസ്സവും ഭാരതത്തിലില്ല. പക്ഷെ സ്ത്രീക്ക് ഏതെങ്കിലും മേഖലയിൽ ഉയരുവാൻ ഇന്ന് കഴിയുന്നില്ലെങ്കിൽ അതിൻ്റെ പ്രശ്നം സ്ത്രീ തന്നെയാണ്. നമ്മുടെ രാഷ്ട്രപതി സ്ത്രീയാണ്. ഭാരതം കണ്ട ഏറ്റവും ശക്തമായ പ്രധാനമന്ത്രിമാരിൽ ഒരാളാണ് ഇന്ദിരാഗാന്ധി, സ്ത്രീയാണ്. ഈ കഴിഞ്ഞ നരേന്ദ്രമോദി സർക്കാരിൽ നമ്മുടെ രാജ്യരക്ഷാ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമൻ സ്ത്രീയാണ്. അവരിത് ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്. മോദിജി പ്രധാനമന്ത്രി പദത്തിലേക്ക് പോയപ്പോൾ ഗുജറാത്ത് ഏൽപ്പിച്ചത് ആനന്ദിബെൻ പട്ടേൽ എന്ന സ്ത്രീയുടെ കയ്യിലാണ്. വസുന്ധരാജ സിന്ധ്യയും ജയലളിതയും മമതാ ബാനർജിയും ഉമാഭാരതിയും എല്ലാം ഹിന്ദു സ്ത്രീകളാണ്. ഇവരെല്ലാം ഓരോ സംസ്ഥാനത്തെ ഭരിച്ച മുഖ്യമന്ത്രിമാരായിരുന്നു. അപ്പൊ രാഷ്ട്രപതിയാകുവാനും പ്രധാനമന്ത്രിയാകുവാനും രാജ്യരക്ഷാ വകുപ്പ് മന്ത്രിയാകുവാനും മുഖ്യമന്ത്രിയാകുവാനൊന്നും ഹിന്ദു സ്ത്രീകൾക്ക് ഒരു വിലക്കും കൽപ്പിച്ചിട്ടില്ല. എന്നാൽ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് ടൗണിലെ ഒരു നിയമസഭാ സീറ്റിൽ ഒരു മുസ്ലിം സ്ത്രീ മത്സരിച്ചു. അത് പത്രത്തിൽ വലിയ വാർത്തയായിരുന്നു. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഒരു മുസ്ലിം സ്ത്രീ മത്സരിച്ചത് പത്രത്തിൽ വാർത്തയാകുമ്പോൾ രാജ്യരക്ഷാ വകുപ്പ് മന്ത്രിയും രാഷ്ട്രപതിയുമെല്ലാം സ്ത്രീകളാകുന്ന, ഹിന്ദു സ്ത്രീകളാകുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നാം അഭിമാനിക്കുക, നമ്മൾ ഹിന്ദുക്കളാണ് എന്ന്. ഞങ്ങൾ കുറച്ച് മാസം മുമ്പ് കോട്ടയത്തേക്ക് തന്നെ വരികയാണ് ട്രെയിനിൽ. അപ്പം ഞങ്ങൾ ട്രെയിനിൻ്റെ ഓപ്പോസിറ്റ് 3 പെൺകുട്ടികൾ വന്നിരുന്നു. ഒരു മുസ്ലിം പെൺകുട്ടി അവളുടെ തട്ടം ഇങ്ങനെ ഇടക്കിടക്ക് വലിച്ചു താഴ്ത്തുന്നുണ്ട്, അവളുടെ മുടി മറ്റുള്ളവർ കാണാതിരിക്കാൻ. ഹിന്ദു പെൺകുട്ടി പാൻറ് ഇട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇട്ടിട്ടുണ്ട്, ഇട്ടിട്ടില്ലേ എന്ന് ചോദിച്ചാൽ ഇട്ടിട്ടില്ല. അങ്ങനെയാണ് കോലം. അതിൽ നമ്മൾ ഇടപെടാൻ പാടില്ല, അവളുടെ സ്വാതന്ത്ര്യമാണത്. പാൻറ് മേടിച്ചിട്ട് കീറിപ്പറഞ്ഞ പാൻറ് ഇടുവാനുള്ള സ്വാതന്ത്ര്യം അവൾക്കുണ്ട്, അത് വസ്ത്ര സ്വാതന്ത്ര്യമാണ്. അവരുടെ മുടി ഇങ്ങനെയൊക്കെ ഷോക്കടിച്ചതുപോലെയൊക്കെ വെക്കാൻ അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഈ കീറിപ്പറഞ്ഞ പാൻറ് ഇട്ടിട്ട് അവൾ ചോദിക്കുകയാണ് ഹിന്ദുവായതിൽ അഭിമാനിക്കാൻ ഇപ്പം എന്താ ഉള്ളതെന്ന്. അതാണ് പ്രശ്നം. അവൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുവാനും അവൾക്ക് അമ്പലത്തിൽ പോകാനും അവൾക്ക് പോകാതിരിക്കുവാനും ശ്രീരാമനെ ആരാധിക്കുവാനും ശ്രീരാമനെ വിമർശിക്കുവാനും ഒക്കെ സ്വാതന്ത്ര്യം നൽകിയിട്ട് അവൾ ചോദിക്കുകയാണ് ഹിന്ദുവായതിൽ ഇപ്പം എന്താ പ്രത്യേകിച്ച് അഭിമാനിക്കാനുള്ളത് എന്ന്. അതാണ് അഭിമാനിക്കാനുള്ളത്. നിനക്ക് അമ്പലത്തിൽ പോകാതിരിക്കുവാനും പോകുവാനും, നിനക്ക് രാമനെ ആരാധിക്കുവാനും നിഷേധിക്കുവാനും. ഈശ്വര വിശ്വാസിയായ വാൽമീകിയെ ഹിന്ദുക്കൾ വിളിച്ചു വാൽമീകി മഹർഷി എന്ന്. ആയുർവേദം എന്ന ശാസ്ത്രഗ്രന്ഥമെഴുതിയ ചരകനെ ഹിന്ദുക്കൾ വിളിച്ചു ചരക മഹർഷി എന്ന്. കാമശാസ്ത്രമെഴുതിയ വാത്സ്യായനെയും മഹർഷി എന്ന് വിളിച്ച ഹിന്ദു നിരീശ്വരവാദിയായ ചാർവാകനെയും വിളിച്ചത് മഹർഷി എന്നാണ്. നിങ്ങൾക്ക് ദൈവത്തെ ശാസ്ത്രീയമായിട്ടൊന്ന് വിമർശിക്കണമോ? നിങ്ങൾ ഹിന്ദു ആയിരിക്കണം.
നിങ്ങൾ ചാർവാക സംഹിത പഠിച്ചാൽ നിങ്ങൾക്ക് ദൈവത്തെ കൃത്യമായിട്ട് വിമർശിക്കാം. അതുകൊണ്ട് ചാർവാകൻ പറയും, കയ്യിൽ പണമുണ്ടെങ്കിൽ നെയ്കൂട്ടി ഭക്ഷണം കഴിച്ചോ, വീണ്ടും ഒരു പുനരാഗമനം ഹുദ, വീണ്ടും ഒരു മടങ്ങി വരവ് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. നമ്മൾ പുനർജന്മത്തിൽ വിശ്വസിക്കുന്നവരല്ലേ? അപ്പൊ നമ്മളോട് ചാർവാകൻ പറയാണ്, കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നെയ്കൂട്ടിയിട്ട് ഉണ്ടോളൂ, വീണ്ടും ഒരു മടങ്ങി വരവ് നീ പ്രതീക്ഷിക്കണ്ട എന്ന് പറയുന്ന യുക്തിവാദം പിറന്ന ആ ആചാര്യനെയും മഹർഷി എന്ന് വിളിക്കുന്നവരാണ് ഹിന്ദു. നമ്മൾ ഒരിക്കലും ഒരു ശാസ്ത്രകാരനെ കൊന്നിട്ടില്ല. ഗലീലിയോ പറഞ്ഞു ഭൂമി ഉരുണ്ടതാണ് എന്ന്. അദ്ദേഹത്തെ കല്ലെറിഞ്ഞോടിച്ചപ്പോൾ ബ്രൂണയെ കുരിശിലേറ്റിക്കൊന്നു. ബൈബിളിനെ ചോദ്യം ചെയ്ത് 1200 ശാസ്ത്രകാരന്മാരെയാണ് ഇന്നത്തെ യൂറോപ്പ് കൊന്നുകളഞ്ഞത്. പക്ഷെ ഭാരതം ഒരിക്കലും ഒരു ശാസ്ത്രകാരനെ കൊന്നിട്ടില്ല. സ്വന്തം മതം പ്രചരിപ്പിക്കാൻ വേണ്ടി ഒരിക്കലും ആയുധം കയ്യിലെടുത്തിട്ടില്ല. നമ്മുടെ രാഷ്ട്രത്തിന്റെ ഭാഗമായിരുന്നു ഗാന്ധാരദേശം, ഇന്ന് അഫ്ഗാനിസ്ഥാനമാണ്. പാഞ്ചാലദേശം ഇന്നത്തെ പാകിസ്ഥാൻ. ബംഗാളദേശം ഇന്നത്തെ ബംഗ്ലാദേശ്. ബർമ്മപ്രദേശം അതിന്നത്തെ മ്യാൻമാർ. അതുകൊണ്ടാണ് കവി പാടിയത്, മറഞ്ഞു മഹത്തായ ഗാന്ധാരദേശം, മറഞ്ഞു മഹോദാര ബ്രഹ്മപ്രദേശം, മുറിഞ്ഞറ്റു വീണു മനോരമ്യ ലങ്ക, മഹാദേവി നിൻ കാലിലെ പൊൻചിലങ്കായി. ലങ്ക കുബേരന്റെ സാമ്രാജ്യമായിരുന്നു. സ്വർണം കൊണ്ടാണ് ഈ ലങ്ക ഉണ്ടാക്കിയത് പോലും. ആ ലങ്കയിൽ നിന്ന് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ലോകത്തോട് കൈനീട്ടുമ്പോൾ ഭാരതം വാരിക്കോരി കൊടുക്കുകയാണ്. ഭാരതം അഫ്ഗാനിസ്ഥാനും കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും കൊടുക്കും. എല്ലാവർക്കും എന്ത് കൊടുക്കാം എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മൾ ഭാരതീയർ. അതുകൊണ്ടാണ് എല്ലാ ക്ഷേത്രങ്ങളിലും അന്നദാനം. അന്നദാനം മഹാദാനം എന്ന് പറയുന്നത്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ഒരാൾ വിശന്നു പൊരിയുമ്പോൾ നിങ്ങളുടെ ക്ഷേത്രം ക്ഷയത്തിൽ നിന്നും രക്ഷിക്കുന്ന കേന്ദ്രത്തിൽ ആദ്യം ഭക്ഷണം കൊടുക്കണം. വെട്ടാൻ വരുന്ന പോത്തിനോടും വിശക്കുന്ന വയറിനോടും നിങ്ങൾ വേദാന്തം പറയരുത്, അവർക്ക് മനസ്സിലാവില്ല. വിശപ്പടങ്ങിയാൽ മാത്രമേ ഭക്തി മനസ്സിലുണ്ടാവുള്ളൂ. അപ്പൊ സാമാന്യ ജനതക്ക്, അതുകൊണ്ടാണ് വെള്ളപ്പൊക്കം വന്ന സമയത്ത് നമ്മൾ എത്ര പേര് അമ്പലത്തിൽ പോയി എന്ന് എനിക്കറിയില്ല. എന്തായാലും വെള്ളപ്പൊക്കത്തിൽ നീന്തിയിട്ടൊന്നും ആളുകൾ അമ്പലത്തിൽ പോകാൻ സാധ്യതയൊന്നുമില്ല. അപ്പം വയറ് നിറഞ്ഞിരിക്കുമ്പോഴും മനസ്സ് ശാന്തമാകുവാനും വേണ്ടി നാം ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമുക്ക് ക്ഷേത്രമെല്ലാം തരുന്നു എന്നുള്ളതാണ്. എന്താണ് ക്ഷേത്രം നമുക്കെല്ലാം നൽകുന്നു എന്ന് പറയുന്നത്? എനിക്കൊരു 10 ലക്ഷം രൂപയുടെ കടയുണ്ട്. ഞാൻ എല്ലാ ദിവസവും ഭഗവതിയുടെ ഇവിടെ വന്നിട്ട് പ്രാർത്ഥിക്കുന്നു, ഭഗവതി ഈ 10 ലക്ഷത്തിന്റെ കടമൊന്ന് മാറ്റിക്കിട്ടണമെന്ന്. ഭഗവതി ഏക്കുവോ ഞാൻ കൊടുക്കാനുള്ള പൈസ? ഇല്ല. ഞാനുണ്ടാക്കിയ കടം ഞാനായിട്ട് വീട്ടണം, അതിന് പണിക്ക് പോകണം. പരീക്ഷയുടെ തലേദിവസം ഒന്നും പഠിച്ചില്ല, ഒറ്റ പ്രാർത്ഥനയാണ്, 1 ലിറ്റർ വെളിച്ചെണ്ണയും ഭഗവതിക്ക് കൊടുത്തുകൊണ്ട് പരീക്ഷ എന്നെ പാസ്സാക്കി തരണമേ എന്ന്. ഭഗവതി പരീക്ഷ പാസ്സാക്കുമോ? ഇല്ല. അതിന് പുസ്തകം പഠിക്കണം. മൊബൈൽ കൊണ്ട് കളിച്ചാൽ ശരിയാവില്ല, പുസ്തകം പഠിക്കണം. നമ്മളെ ഉയർത്തുന്നത് നമ്മളാണ്. അത് ഗീതയിൽ പറയും. എന്തിന് നാം ഭഗവത്ഗീത പഠിക്കണമെന്ന് ചോദിക്കുമ്പോൾ ഭഗവത്ഗീതയിൽ ഗീതയിൽ ഭഗവാൻ പറയുന്നു, ഉദ്ധരേതാത്മനാത്മാനം, നിന്നെ ഉയർത്തുന്നത് നീയാണ്, നിന്നെ താഴ്ത്തുന്നതോ അതും നീയാണ്.
നിന്റെ ബന്ധു ആരാണ്? അത് നീയാണ്. നിന്റെ ശത്രു അതും നീയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടായ ഉയർച്ച കാരണക്കാരാണ് നമ്മൾ തന്നെയാണ്. നമ്മുടെ താഴ്ച കാരണക്കാരാണ് നമ്മളാണ്. നമുക്കെന്തേ A+ കിട്ടിയാൽ കാരണം നമ്മൾ പഠിച്ചു. നമുക്കെന്തേ എല്ലാത്തിലും D ആയി പോയത്? നമ്മൾ പഠിച്ചില്ല. അതിന് ഭഗവാനെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല.